നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോൺ ഉപയോഗിക്കുന്നതിന് മുന്നേ നമുക്ക് ചെയ്യേണ്ട കുറച്ച് സെറ്റിങ്സുകളുണ്ട്. ഒരു പുതിയ mobile ഫോൺ വാങ്ങുകയാണെങ്കിലും ഇനി നിങ്ങളുടെ കയ്യിലുള്ള ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള mobile ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ആദ്യം ചെയ്യേണ്ട settings ഉണ്ട്. നിങ്ങൾ എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ ഉടനെ തന്നെ ഈ video കാണുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ video നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്ക് കൂടി video ഉപകാരപ്പെടട്ടെ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ mobile ഫോണിൽ നമ്മൾക്ക് gmail എന്നുള്ള ആപ്പുണ്ട്. നമ്മളൊക്കെ gmail, നമ്മുടെ ഇമെയിൽ അയക്കുന്ന gmail ആപ്പുണ്ട്. gmail app ഞാൻ ഓപ്പൺ ചെയ്യാണ്. gmail open ചെയ്ത് കഴിഞ്ഞാൽ വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും. ഈ പ്രൊഫൈലിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ഏതൊരു ഇമെയിലാണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടതെങ്കിൽ ആ ഒരു ഇമെയിൽ ID select ചെയ്യുക. ഇവിടെ നിങ്ങൾ ലോഗിൻ ചെയ്ത എല്ലാ ഇമെയിൽ IDയും കാണാൻ സാധിക്കും. ഇവിടെ സെലക്ട് ചെയ്ത gmail നേരെ താഴെ ഭാഗത്ത് ദാ ഇവിടെ ഒരു Google account എന്നുള്ള ഓപ്ഷൻ കാണും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഓപ്പണായി വരുന്ന വരെ സമയം വെയിറ്റ് ചെയ്യുക. ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത് നമ്മളിപ്പോൾ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ മുകളിൽ ഒരുപാട് ടാഗുകൾ കാണും. നമ്മുടെ mobile ഫോൺ നമ്മൾ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യേണ്ടതാണ്. ഇവിടെ Security എന്നുള്ളൊരു ഫീച്ചർ കാണാൻ സാധിക്കും. ഈ Security എന്നുള്ള ഫീച്ചറാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങളുടെ account ഇതുപോലെ ദാ ഏറ്റവും മുകളിൽ your account is protected എന്നുള്ള ഭാഗത്ത് ഇതുപോലെ ഗ്രീൻ ടിക്ക് മാർക്ക് കാണുന്നുണ്ടോ നോക്കുക. ചില ആളുകൾക്ക് മഞ്ഞയായിരിക്കും, ചില ആളുകൾ ചുവന്ന കളറിലായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ അത് സ്ക്രീനിൽ കാണുന്ന പോലെ മഞ്ഞയും ചുവപ്പൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഇത് പൂർത്തിയാക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ഇവിടെ ഞാൻ ഓൾറെഡി സി ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്, കാരണം ഞാൻ ഓൾറെഡി ഇത് സെറ്റ് ചെയ്തതാണ്. നമ്മൾ ഈ ഭാഗത്ത് വന്നാൽ നമുക്കിതിനകത്ത് ചെയ്യേണ്ട settings ഏതൊക്കെയെന്ന് കാണിച്ചു തരാം. ഓരോന്നും ഇതാ പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഡിവൈസാണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസ് ഏതൊക്കെയാണെന്നും ഇവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ അറിയാത്ത ഏതെങ്കിലും ഡിവൈസ് ഉണ്ടെങ്കിൽ അത് നമുക്കിവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. താഴെ കാണുന്ന ഭാഗത്ത് റീസെൻ്റ്ലി Security, നമ്മൾ അവസാനമായിട്ട് നമ്മുടെ Security ചേഞ്ച് ചെയ്തിരിക്കുന്ന ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ സൈൻ റിക്കവറി, നമ്മൾ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ഫോണിൽ ഇത് ലോഗിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ your third party connection, നമ്മൾ ഏതെങ്കിലും ആപ്പിന് നമ്മുടെ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് കാണാൻ സാധിക്കും. ആവശ്യമില്ലെങ്കിൽ ഇവിടെ റിമൂവ് ആക്സസ് എന്നുള്ള ഭാഗത്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഇവിടെ വാട്സപ്പിനകത്ത് കൊടുത്തതാണ്. അതുപോലെ തന്നെ your saved password, നമ്മൾ എത്ര പാസ്വേഡ് എവിടെയൊക്കെ സേവ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാനുള്ള ഓപ്ഷനാണ്. ഇവിടെ your saved password എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഗോ ടു പാസ്വേഡ് ചെക്കപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ പാസ്വേഡ് എവിടെയൊക്കെ സേവ് ചെയ്തു എന്നുള്ളത് കാണാൻ സാധിക്കും. പല ആളുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടാകും. ഇവിടെ വന്നാൽ നിങ്ങൾക്കത് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇത്രയും settings നമ്മുടെ mobile ഫോണിൽ സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ Security ചെക്കപ്പ് എന്നുള്ള ഈ ഒരു ഫീച്ചർ ഗൂഗിൾ കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ ഇത് ചെയ്തു വെക്കണം. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്ത് നോക്കും. അതുപോലെ തന്നെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെയുണ്ട് settings, 2 step verification. ഇത് നമ്മൾ എനേബിൾ ചെയ്യണം. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇവിടെ നമ്മുടെ mobile നമ്പർ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. mobile നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാനിപ്പോൾ ദാ ചില കീകളൊന്നും സെറ്റ് ചെയ്യാത്തതുകൊണ്ട് ഇവിടെ മഞ്ഞ കളറിൽ കാണിക്കുന്നുണ്ട്. തൽക്കാലം ഇവിടെ രണ്ട് settings എനേബിൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് mobile നമ്പറും രണ്ടാമത് പ്രോംപ്റ്റ്, ഗൂഗിളിൻ്റെ പ്രോംപ്റ്റ്. നമ്മൾക്ക് മറ്റൊരു മൊബൈലിലേക്ക് കണക്ട് ചെയ്യുമ്പം നേരത്തെ ഓൾറെഡി കണക്ട് ചെയ്ത മൊബൈലിൽ നിന്ന് നമുക്കൊരു Security കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ രണ്ട് settings ഞാൻ ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന ഭാഗത്ത് നിന്ന് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൊടുത്ത mobile നമ്പർ ഡീറ്റെയിൽസ് കാണാനുണ്ട്. അതും താഴെ കാണുന്ന ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഫോൺ എന്നുള്ളത് നമ്മൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൊടുത്ത mobile നമ്പർ കാണും. ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് mobile നമ്പർ മാറ്റാനും നിലവിൽ കൊടുത്ത mobile നമ്പർ ഡിലീറ്റ് ചെയ്യാനും പുതിയത് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പുതിയ നമ്പർ ആഡ് ചെയ്ത് അത് സെലക്ട് ചെയ്ത് വെരിഫൈ ചെയ്ത് നിങ്ങളുടെ മൊബൈലിലേക്ക് OTP വരുത്തി അത് സേവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ താഴെ കാണുന്ന ഭാഗത്ത് റിക്കവറി ഇമെയിൽ ഉണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു നിങ്ങളുടെ മറ്റൊരു ഇമെയിൽ ID കൊടുക്കുക. അഥവാ ഈ ഒരു ഇമെയിൽ ID നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് റിക്കവറി ഇമെയിലും അതുപോലെ തന്നെ മുകളിൽ റിക്കവറി mobile നമ്പറും ഉണ്ട്. അത് രണ്ടും സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഇമെയിൽ ID ആർക്കും ഹാക്ക് ചെയ്യാൻ സാധിക്കുമോ, നിങ്ങളുടെ mobile ഫോണിൽ നിന്നും മറ്റ് ഡാറ്റകൾ കളക്ട് ചെയ്യാൻ ആർക്കും സാധിക്കില്ല. എല്ലാം സേഫാക്കി വെക്കാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.